മൈസൂരു മല്ലികെ, ആഷ് അഷിത എഴുതിയ കഥ. എനിക്ക് അവളെക്കൊണ്ട് വയ്യാതായിരിക്കുന്നു. നാശം പിടിച്ചവൾ. അവളുടെ അമ്മ പറഞ്ഞതുപോലെ ചെകുത്താന്റെ സന്തതി തന്നെ. ഇന്നും അവൾ വരും. ഞാൻ വാതിൽ തുറക്കുന്ന നിമിഷത്തിൽ തന്നെ ലോലോ ലോലോ എന്ന് തമിഴ് ഈണത്തിൽ കൂവി വിളിച്ചുകൊണ്ട് അയൽ ഫ്ലാറ്റുകാരെ വരെ വരവറിയിക്കും. അന്നേരം തുഴൽക്കെട്ടഴിഞ്ഞതിന്റെ ആനന്ദമറിയിച്ചുകൊണ്ട് ലോലോ കുരച്ചു തുള്ളും. പട്ടിക്കുട്ടിയെ അനുകരിച്ചുകൊണ്ട് അവളും ഓരോ മുറിയിലും ഓടിക്കയറും. മേശമേലും അലമാരയിലുമുള്ള അല്ലറ ചില്ലറ വസ്തുക്കളെ തൊടും, മണം പിടിക്കും. കളിപ്പാട്ടങ്ങൾ ഭ്രമപ്പെടുന്ന വെറും കൊച്ചുകുട്ടിയാണ് അവളെന്നാണ് അപ്പോൾ തോന്നുക. തറയിൽ മലർന്നു കിടന്ന് ലോലോയുമായി ഇക്കിളി കെട്ടിപ്പിടുത്തം നടത്തുന്ന അവളെ നോക്കാൻ എനിക്ക് ഭയമാണ്. അഴുക്ക് പിടിച്ച പഴഞ്ചനുടുപ്പിന്റെ വിടവിലൂടെ കാണാം തേൻ ചായം പുരട്ടിയതുപോലുള്ള ഇളം തൊലിയുടെ മിനുക്കം, നെഞ്ചിലെ കൊച്ചു നാരങ്ങകളുടെ നെകളിപ്പ്, കമിഴ്ന്നു കിടക്കുമ്പോൾ കഴുത്തെല്ലുകൾക്കിടയിൽ തെളിയുന്ന കുഴി, മുയൽ ചെവിയന്മാരുടെ പിടച്ചിൽ, കരുത്തുറ്റ മുടിച്ചുരുളിന്റെ പാമ്പനക്കങ്ങൾ, ലോലോ നക്കിത്തുടയ്ക്കുന്ന കയറ്റിറക്കങ്ങൾ. അലങ്കാരങ്ങളില്ലാതെയും പാകം നോക്കാതെയും തയ്പ്പിച്ചെടുക്കുന്നതാണ് അവളുടെ മേൽക്കുപ്പായം. പാവാടയുടെ ഞൊറിവുകൾ അവളുടെ അനാവശ്യ നീളത്തോട് പൊരുത്തപ്പെടാതെ ചുരുങ്ങി ചെറുതായിട്ടുണ്ട്. മഹാകുസൃതിക്കാരനായ എന്റെ ലോലോ ഒരിക്കൽ അതിന്റെ തുമ്പ് പല്ലുകൾക്കിടയിൽ തിരുകി ഊറ്റത്തോടെ വലിച്ചെടുത്തു. അവളുടെ കുട്ടിയുടുപ്പും വാഴത്തണ്ട് പോലുള്ള കാലുകളും വെളിപ്പെട്ട നിമിഷം അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടൊരു നൃത്ത ചുവട് വെച്ചു. പ്രായത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വിടർന്ന അവളുടെ കാലുകൾ, ഓഹ്! ആ മിന്നൽ നിമിഷത്തിലേക്ക് വീണ്ടും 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 എന്റെ ശരീരം പാപപ്പെടുന്നതിനാണ് ഞാൻ അവളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നത്. അവളുടെ അമ്മ കുഴലി പറഞ്ഞതുപോലെ പെണ്ണിനിളക്കം കൂടുതലാണ്. അതുകൊണ്ട് പുറത്തെ കടകളിൽ പണിക്ക് വിടാൻ അവർക്ക് പേടിയാണ്. അവർ വർഷങ്ങളായി തൂത്തു തുടയ്ക്കാൻ വരുന്ന ചില ഫ്ലാറ്റുകളിലേക്ക് മാത്രമാണ് മല്ലികയെയും കൊണ്ടുപോകുന്നത്. പെൺവേലയ്ക്ക് പാകപ്പെടുത്താനായി കുഴലി മകളെ ആദ്യമായി കൊണ്ടുവരുമ്പോൾ എന്റെ വീട് ഇങ്ങനെ ഒറ്റയ്ക്കായിരുന്നില്ല. മീനാക്ഷി ബാഗ്ചിക്കും എനിക്കും കൂട്ടുപൊറുതി മതിയായി നിൽക്കുന്ന സമയമായിരുന്നു. മീനാക്ഷി ഗോവയിലേക്ക് തിരിച്ചു പോകാനും ഞാൻ ബാംഗ്ലൂരിൽ തന്നെ അടിഞ്ഞുകൂടാനും തീരുമാനിച്ചിരിക്കുന്നു. ഇരട്ടക്കുട്ടികളെ എങ്ങനെ പങ്കിട്ടെടുക്കണമെന്നതിലായിരുന്നു തർക്കം. കുഴലി പണി കഴിഞ്ഞ് പോകുമ്പോൾ മീനാക്ഷി മല്ലികയെ തഞ്ചത്തിൽ പിടിച്ചു നിർത്തും. ഒരേ സമയം കരയുന്ന, ഒരേ സമയം വിശക്കുന്ന, ഒരേ സമയം അപ്പിയിടുന്ന ശല്യക്കാരികളെ നോക്കാൻ മറ്റൊരു സഹായമില്ല. മല്ലിക അരക്കെട്ടിലെ പൊത്തുകളിലേക്ക് രണ്ടിനെയും എടുത്തു വയ്ക്കും. സീസോ പോലെ ഇടത്തോട്ടും വലത്തോട്ടും ആഞ്ഞു ചുവടുകൾ വെച്ച് ഇരട്ടകളെ രസിപ്പിച്ചാണ് അവൾ ആയപ്പണി ഉറപ്പിച്ചത്. അനൗദ്യോഗിക നിയമനമായിരുന്നതിനാൽ അവൾക്ക് കഴിക്കാനും കളിക്കാനുമുള്ളത് മതിയായിരുന്നു. കുട്ടികൾ ഉപേക്ഷിച്ച കളിപ്പാട്ടങ്ങൾ അവൾ പാവാടയിൽ പൊതിഞ്ഞു കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകും. മല്ലികയായിരുന്നു മക്കൾക്ക് പ്രിയപ്പെട്ട കളിപ്പാട്ടം. മീനാക്ഷിയില്ലാത്ത നേരങ്ങളിൽ അലക്സ റോബോട്ടിനെ കൊണ്ട് പാട്ടുകൾ പാടിപ്പിച്ചുകൊണ്ട് അവൾ സോഫയിൽ കയറി നിന്ന് നൃത്തം ചെയ്യുമായിരുന്നു. ശരീരം മഴവില്ലാക്കി വളയ്ക്കാനും ചുഴറ്റിയെടുക്കാനും അവൾക്ക് അസാമാന്യ സാമർഥ്യമുണ്ടെന്ന് ഒരു ദിവസം ഞാൻ കണ്ടുപിടിച്ചു. എന്നെ കണ്ടപ്പോൾ അവൾ ലജ്ജിച്ചു. ഞാൻ അവൾക്ക് TV remote സമ്മാനിച്ചു. പിറ്റേ ദിവസം അവൾ സിനിമാക്കാരി തമന്നയുടെ ചലനങ്ങൾ അനുകരിച്ചുകൊണ്ട് അച്ചച്ചോ നൃത്തമാടി. ആ നിമിഷങ്ങൾ എന്നെ തന്നെ അമ്പരപ്പിലാക്കിക്കൊണ്ട് എൻ്റെ ഹൃദയം തുള്ളിത്തുളുമ്പുകയുണ്ടായി. ഞാൻ അവളെ പ്രശംസിച്ചില്ല. പകരം അവളുടെ വിറയ്ക്കുന്ന കൈകളിൽ പിടിച്ച് അവളെ പറക്കാൻ ഒരുങ്ങുന്ന രീതിയിൽ വളച്ചു നിർത്തി. എന്നിട്ട് ഒറ്റ വീർപ്പിൽ മുകളിലേക്ക് ഉയർത്തി. അപ്പോൾ അഴിഞ്ഞാട്ടക്കാരികളായ അവളുടെ മുടിയിഴകൾ എൻ്റെ മുഖത്തേക്ക് ഇക്കിളിയോളങ്ങൾ സൃഷ്ടിച്ചു. ഒരിക്കൽ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന തൻ്റെ മഹാനടനത്തിൻ്റെ തയ്യാറെടുപ്പെന്ന മട്ടിലായിരുന്നു അവർക്ക്. അവളുടെ ആഹ്ലാദച്ചിരി കുട്ടികളിലേക്കും പടർന്നു. എൻ്റെ ഹൃദയം പക്ഷേ പിളരുന്നത് പോലെ വേദനിച്ചു. അവളുടെ വിയർപ്പ് എൻ്റെ കയ്യിൽ പശ പോലെ ഒട്ടിയിരുന്നു. അതിരുവിട്ട മനസ്സിനെ പ്രാഗിക്കൊണ്ട് ഞാൻ കൈകൾ ഏറെ നേരം സോപ്പ് തേച്ച് കഴുകിയെടുത്തു. അന്ന് രാത്രി പെറ്റിക്കോട്ട് എന്നോ മറ്റോ വിളിപ്പേരുള്ള രണ്ട് വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന കൈയില്ലാ കുപ്പായത്തിൽ അവൾ സ്വപ്നത്തിൽ വരികയുണ്ടായി. ഉറങ്ങി എഴുന്നേറ്റും അതിൻ്റെ കുറ്റബോധം എൻ്റെ മനസ്സിൽ കറ പോലെ പറ്റിപ്പിടിച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ആയയാക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് ഞാൻ മീനാക്ഷിയോട് വഴക്കിട്ടു. കോടതിയിൽ നിന്ന് വിധി വരുന്നത് വരെ മാത്രമല്ലേ എന്ന മട്ടിലായിരുന്നു അവൾക്ക്. വേർപിരിഞ്ഞപ്പോൾ അവൾ ഇരട്ടകളെ സ്വന്തമാക്കി. പകരം അവളുടെ പട്ടിയെ എനിക്ക് സമ്മാനിച്ചു. ഞാൻ അരുമയോടെ വളർത്തിയിരുന്ന വിചിത്രരൂപികളായ ഓർക്കിഡുകൾ. ഞങ്ങൾ ഒരുമിച്ചാണ് അവ തേടി ഷിമോഗയിലെ കാട്ടിൽ പോയിരുന്നത്. പല പ്രായത്തിലെ എൻ്റെ ഏകാന്തതകളെ അടയാളപ്പെടുത്തിയിരുന്ന പുസ്തകങ്ങൾ. മരണവീട്ടിൽ പോകുമ്പോൾ പോലും ബാഗിൽ പുസ്തകം കരുതുന്ന അവളുടെ അച്ഛൻ്റെ ബംഗാളിത്തരം അവളും കാണിക്കാറുണ്ടായിരുന്നു. ശിവാജി നഗറിലെ കച്ചവടത്തെരുവിൽ നിന്ന് കണ്ടെത്തിയ പഴഞ്ചൻ പാട്ടുപെട്ടികൾ. വിലപേശുന്നതിൽ ബംഗാളി രക്തമുള്ള ഗോവക്കാരെ തോൽപ്പിക്കാൻ മറ്റാരുമില്ലെന്ന് അവൾ അഹങ്കരിച്ചിരുന്നു. വേർപെട്ടുപോയ പ്രേമക്കാരി ഓരോ കൂടിക്കാഴ്ചയിൽ സമ്മാനിച്ചിരുന്ന മഷിപ്പേനകൾ. അതിലെ നീലരക്തം കൊണ്ടും മീനാക്ഷി എന്നോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ആദ്യമായി ചിരിച്ചതും നടന്നതും ഓർത്തുവച്ച ആൽബങ്ങൾ എല്ലാം അവൾ കൊണ്ടുപോയി. ഞാൻ അരുമയോടെ വളർത്തിയിരുന്ന വിചിത്രരൂപികളായ ഓർക്കിഡുകൾ, എൻ്റെ പല പ്രായത്തിലുള്ള എൻ്റെ ഏകാന്തതകളെ അടയാളപ്പെടുത്തിയിരുന്ന പുസ്തകങ്ങൾ, ശിവാജി നഗറിലെ കച്ചവടത്തെരുവിൽ നിന്ന് കണ്ടെത്തിയ പഴഞ്ചൻ പാട്ടുപെട്ടികൾ, വേർപെട്ടു പോയ പ്രേമക്കാരി ഓരോ കൂട്ടിക്കാഴ്ചയിൽ സമ്മാനിച്ച മഷിപ്പേനകൾ, കുഞ്ഞുങ്ങൾ ആദ്യമായി ചിരിച്ചതും നടന്നതും ഓർത്തുവെച്ച ആൽബങ്ങൾ എല്ലാം അവൾ കൊണ്ടുപോയി.
ഒറ്റയ്ക്കുണർന്ന ഒരു പ്രഭാതത്തിലാണ് അമ്മ മരണം വരെ ഉപയോഗിച്ചിരുന്ന പഴഞ്ചൻ ചായക്കോപ്പയും അവൾക്കൊപ്പം പോയെന്നറിഞ്ഞത്. മനുഷ്യരെ തകർക്കാൻ ഏറ്റവും എളുപ്പം അവരുടെ ഓർമ്മകളെ കൊള്ളയടിക്കുന്നതാണ്. വീട്ടുകാരെല്ലാം ഒഴിഞ്ഞു പോയതിനു ശേഷവും മല്ലിക വന്നു. അവൾ ലോലോയെ കുളിപ്പിക്കുകയും വീടിനെ തൂത്തും തുടച്ചും ഉത്സാഹപ്പെടുത്തുകയും ചെയ്തു. ആൾ കുറവായതിനാൽ പണി കുറവാണെന്നും പണി കുറവായതിനാൽ മകൾ മാത്രം വന്നാൽ മതിയാകുമെന്നും കുഴലി തീരുമാനിച്ചതാണ്. ആ വകയിൽ കിട്ടിയ ഒഴിവുനേരം അവർ മറ്റൊരു വീട്ടിൽ പാചകത്തിന് പോയി തുടങ്ങി. ഇന്ന് മല്ലിക വരുമ്പോൾ എന്തായാലും പറഞ്ഞേ തീരൂ. ഇന്നത്തോടെ മതി അവളുടെ കളികൾ. അല്ലെങ്കിലും അവളുടെ അമ്മ ചെയ്തതിൻ്റെ പാതി പോലും വെടിപ്പും മെനയും അവൾക്കില്ല. കുഴലിയെ കണ്ടാൽ ആർക്കാണ് പാവം തോന്നാത്തത്? ദൈവം അലക്ഷ്യമായി വരച്ച ഒരൊറ്റ വര പോലെയായിരുന്നു അവളുടെ ശരീരം. അഞ്ചടിയിൽ നിന്ന് അവൾ വളർന്നിട്ടേയില്ല. ഒരു കാലിന് സ്വല്പം നീളക്കുറവുണ്ടെന്ന മട്ടാണ്. അവരെ കൊണ്ട് ഒരു ഇല മറിച്ചിടാൻ ത്രാണിയുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒന്നോ രണ്ടോ മണിക്കൂർ അവർ പണിത് കഴിഞ്ഞാൽ തറയിലോ സോഫയിലോ ഒരു പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. ഉണക്കച്ചുള്ളി ഉടലിനോട് ചേർന്ന് പോകുന്ന കലമ്പിച്ച ഒച്ചയാണ് അവർക്ക്. പിറന്ന ഊരിൻ്റെ തമിഴ് പേച്ച് അവർക്ക് അത്രയ്ക്ക് വഴങ്ങിയിരുന്നില്ല. ഈ നഗരത്തിൽ വർഷങ്ങൾ പാർത്തിട്ടും അവരുടെ കന്നഡ സംസാരം കുറ്റമറ്റതായിട്ടുമില്ല. രണ്ട് ഭാഷകൾക്കിടയിൽ അവരുടെ സങ്കട വർത്തമാനങ്ങൾ കുഴഞ്ഞു കിടന്നു. ഫ്ലാറ്റുകളിലെ ആളുകളുടെ തുണികൾ തേച്ചു കൊടുക്കുന്ന ഒരുത്തനായിരുന്നു അവളുടെ ആദ്യത്തെ ഭർത്താവ്. പെണ്ണുകെട്ടിൻ്റെ വീര്യം തീരും മുമ്പേ അയാൾ കുടിച്ചു ചത്തു. അയാളുടെ ശവയാത്ര കൊഴുപ്പിക്കാനായി വന്ന ബാൻഡ് മേളക്കാരുടെ കൂട്ടത്തിലാണ് കുഴലി ആദ്യമായി ബച്ചൻ സാബിനെ കാണുന്നത്. അമിതാഭ് ബച്ചനെ പോലെ കിളരം കൂടിയവൻ. ബളഗാവിയിലെ മറാത്തി സംസാരിക്കുന്നവരുടെ അതിർത്തി ഗ്രാമത്തിൽ നിന്ന് ജോലി തേടി ബാംഗ്ലൂരിലെത്തിയതാണ്. അയാളാണ് മല്ലികയെ അവർക്ക് സമ്മാനിച്ചത്. കുഴലിയെ പോലെ തന്നെ വേറെയും പെണ്ണുങ്ങൾ ഗോതമ്പ് നിറക്കാരൻ്റെ പ്രേമത്തിന് കീഴ്പ്പെട്ടവരായിരുന്നു. മാങ്ങാണ്ടി മുഖമുള്ള കുഴലിക്ക് ദൈവം അറിഞ്ഞുകൊടുത്ത ചെറിപ്പഴങ്ങളാണ് അവരുടെ കണ്ണുകൾ. വരച്ചു വെച്ചതുപോലെ വടിവത്ത് തിളങ്ങുന്ന നക്ഷത്രങ്ങൾ. അത് മാത്രം വച്ച് അവർക്ക് 5 പുരുഷന്മാരെയെങ്കിലും വളച്ചെടുക്കാൻ പറ്റും. അതേ മാന്ത്രിക കണ്ണുകൾ മല്ലികയ്ക്കുമുണ്ട്. അമ്മയിൽ നിന്നാണ് പെൺമക്കൾക്ക് പ്രേമത്തിൻ്റെ രഹസ്യവിത്ത് ആദ്യമായി കിട്ടുന്നത്. ഒറ്റ നോട്ടം കൊണ്ട് മനുഷ്യൻ്റെ ഹൃദയം തുരന്നു പോകാൻ മാത്രം തിളക്കമുള്ള അവരുടെ ലേസർ കണ്ണുകളെക്കുറിച്ച് ഓർക്കുക പോലും ചെയ്യരുതെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ആ കണ്ണുകൾ എന്തായാലും 12 വയസ്സുള്ളവൾക്ക് അപകടം പിടിച്ചതാണ്. കണ്ണുകൾ മാത്രമോ, മീൻ ചുണ്ടുകൾ കൊണ്ട് അവൾ ചൂണ്ടയിടുകയാണെന്ന് തോന്നും. പല്ലുകൾ വെളിപ്പെടുത്താതെയുള്ള ചിരി. സത്യത്തിൽ അത് തന്നെ കള്ളത്തരമാണ്. രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാൻ കെൽപ്പില്ലാത്തവരാണ് പല്ലുകൾ മുഴുവൻ പുറത്തു കാണിച്ചിരിക്കുന്നവർ. ഒരു ദിവസം ഞാൻ വെള്ളം വായിലേക്ക് ഒഴിച്ചു കുടിക്കുമ്പോൾ അവളെൻ്റെ തൊണ്ടയിലെ ആപ്പിൾ മുഴുപ്പിൽ കയ്യേന്തിച്ചു തൊട്ടു. ഹായ്, ഇവിടെ ഒരു പന്തുരുളുന്നു. ഞാൻ പെട്ടെന്ന് പുറകിലേക്ക് മാറിയപ്പോൾ അവളുടെ ആയം തെറ്റുകയും അവളെൻ്റെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങുകയും ചെയ്തു. എൻ്റെ തൊണ്ടയിൽ വെള്ളം കുരുങ്ങി. ഹൃദയം ആസക്തപ്പെടുന്നതും എന്നാൽ ശരീരം അർഹിക്കാത്തതുമായ പെണ്ണിനെ നേരിടുന്നതാണ് ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ യുദ്ധം. എന്തായാലും ആ പീറപ്പെണ്ണിൻ്റെ കാര്യത്തിൽ ഇന്നത്തോടെ ഒരു തീരുമാനമാകണമെന്ന് ഞാൻ ഉറപ്പിച്ചു. വാതിൽ മണി മുഴങ്ങിയപ്പോൾ ഒന്ന് ഞെട്ടി. വാതിൽക്കൽ ധൃതി പിടിച്ച മുഖവുമായി കുഴലി നിൽക്കുന്നു. ഞാൻ പുറത്തേക്ക് ഏന്തിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, സാറേ, മല്ലികയ്ക്ക് വരാൻ പറ്റില്ല. അവർ ധാരാളം കരഞ്ഞ മട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഇന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഇന്ന് ഞാൻ എന്തായാലും ഇവിടം വരെ വന്നില്ല സാറേ. നാളത്തെ കാര്യം കടവുളക്ക് മാത്രമേ അറിയൂ. അവർ അകത്തേക്ക് കയറുമ്പോൾ മൂക്ക് ചീറ്റി സാരി മടക്കിൽ തുടച്ചു. മല്ലികയ്ക്ക് സുഖമില്ലേ? ഇവിടെ പോയി? അവളെക്കുറിച്ചൊന്നും ചോദിക്കേണ്ട കാര്യമില്ലെന്നാണ് ആ നിമിഷം വരെയും ഞാൻ തീരുമാനിച്ചിരുന്നത്. ഓഹ്, അതൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. കുഴലി ചൂല് മാറ്റിയിട്ട് തറയിൽ കുത്തിയിരുന്ന് കണ്ണീർ തുടച്ചു. മല്ലികയ്ക്ക് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന് തോന്നി. അവളെ പ്രാഗിയതോർത്ത് എനിക്ക് വിഷമമുണ്ടായി. സാറേ, ആ ചെകുത്താൻ അവളെ നോട്ടമിട്ടിരിക്കുകയാണ്. അവളെ കാണാനെന്ന് പറഞ്ഞ് ദിവസവും വരുന്നുണ്ട്. ഇത്ര നാളും തന്തയെ കാണാതെ ജീവിച്ചവളല്ലേ. ഇപ്പോൾ അങ്ങേര് കൊണ്ടുവരുന്ന ബിസ്ക്കറ്റും തിന്ന് വാലാട്ടി നിൽക്കും. എന്തായാലും അവളുടെ അച്ഛനല്ലേ, അപ്പയല്ലേ, അയാൾ നിങ്ങളെ നോക്കുന്നില്ലെന്നായിരുന്നല്ലോ അക്കയുടെ പരാതി. ആട്ടിൻതോലിട്ട് വന്നാലും ചെന്നായി അതിൻ്റെ സ്വഭാവം മറക്കുമോ സാറേ? സ്വന്തം മകളാണെന്ന വിചാരം അയാൾക്ക് പണ്ടേയില്ല. അവളെ പെറ്റപ്പോൾ ഒരു ടൈഗർ ബിസ്ക്കറ്റിൻ്റെ കൂട് കട്ടിലിൻ്റെ മീതെ വെച്ച് മുങ്ങിയവനാണ്. പെണ്ണ് വേറെ മറ്റവനെയും വല്ലവൻ്റെയും അല്ലെന്ന് ഞാൻ തെളിയിക്കണമെന്നായിരുന്നു വാശി. അവളുടെ ഗോതമ്പ് നിറവും നീട്ടവും കണ്ടാൽ പറയുമോ ഞാൻ പെറ്റതാണെന്ന്? അത് പറഞ്ഞപ്പോൾ അവൾക്ക് ചെറുതായി ചിരി വന്നു. അവർ തുടപ്പ് നിർത്തി എന്തോ ആലോചിച്ചു. സാറ് ശ്രദ്ധിച്ചില്ലേ അവളുടെ കാലിൻ്റെ നീളം? പെട്ടെന്നാണ് അവരത് ചോദിച്ചത്. അത് കേൾക്കാത്ത ഭാവത്തിൽ ഞാൻ ലാപ്ടോപ്പിലേക്ക് തലപൂഴ്ത്തി. ഒതുക്കി വയ്ക്കാൻ പറഞ്ഞാൽ ആട്ടക്കാരി കേൾക്കില്ല. കാലൊതുക്കി വയ്ക്കാൻ അറിയാത്ത പെണ്ണുങ്ങളെല്ലാം കുഴിയിൽ പോയി ചാടിയിട്ടേയുള്ളൂ. അവർ പെറുപെറുത്തുകൊണ്ട് പണി തുടർന്നു. ബോംബെയിൽ കൊണ്ടുപോയി സിനിമാക്കാരിയാക്കണമെന്ന് പറഞ്ഞാണ് അയാൾ അയാളെ മയക്കെടുത്തത്. ശരിയാണ്, ആര് പറഞ്ഞാലും ആ പെണ്ണ് തുള്ളിക്കാണിക്കും. മല്ലികയെ വെറുക്കാൻ ഇനി വേറെ കാരണങ്ങളൊന്നും വേണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങേര് ഓരോ വേഷം കെട്ടിച്ചിട്ട് അവളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കും. എന്നിട്ട് ഫോണിൽ വീഡിയോ പിടിക്കും. മഹാപാപി. ഇന്നലത്തെ ഡാൻസ് ഷോയ്ക്കിടയിൽ കുഴലി അയാളുടെ തലയിൽ മീൻ വെള്ളം ഒഴിച്ചു. വഴക്കായപ്പോൾ കോളനിക്കാരും കൂടി. പുലരും വരെ അടിയും പിടിയുമായിരുന്നു. പോലീസ് വന്നപ്പോഴേക്കും ബച്ചൻ സാബ് മുങ്ങി. മല്ലികയെ തൽക്കാലം അവർ മുൻപ് പണിയെടുത്തിരുന്ന മലയാളക്കാരുടെ വീട്ടിൽ ഒളിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. എൻ്റെ തലയിൽ ഒരു ബോംബെടുത്ത് വെച്ചിട്ടാണ് കുഴലി പോയത്. മല്ലികയെ 100-200 കിലോമീറ്റർ അകലെയുള്ള എസ്റ്റേറ്റിലേക്ക് കടത്തിക്കൊണ്ട് പോകണമെന്നാണ് അവരുടെ ആവശ്യം. കേൾക്കാൻ സിനിമാ കഥ പോലെ രസമുണ്ട്. ഏർക്കാടിലെ കാപ്പിത്തോട്ടത്തിലാണ് കുഴലിയുടെ സഹോദരന് പണി. പലതവണ മീനാക്ഷിയുടെ കൂടെ അയാൾ ഏർപ്പാടാക്കി തന്ന കാട്ടുബംഗ്ലാവിൽ അവധി ദിവസങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. വൈകുന്നേരമായപ്പോൾ കുഴലി വീണ്ടും വന്നു. സാറേ, മക്കൾ പോയപ്പോൾ സാറിൻ്റെ വേദന ഞാൻ കണ്ടതാ. എനിക്ക് അവളെ വിട്ടു നിൽക്കാൻ മനസ്സുണ്ടായിട്ടല്ല. തന്ത കൊച്ചിനെ കാണാൻ വരുന്നതിന് കേസെടുക്കാൻ പറ്റുന്നില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. അവൾക്ക് വല്ലതും പറ്റിയിട്ട് അവർ കേസാക്കിയിട്ട് കാര്യമുണ്ടോ? സാറിനെ അവൾക്ക് വലിയ കാര്യമാണ്. അവിടം വരെ എത്തിച്ചാൽ പിന്നെ അണ്ണൻ നോക്കിക്കൊള്ളും. പുലർച്ചെ യാത്ര തിരിക്കാമെന്ന് അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു. അങ്ങനെ ഒരു സാഹസം വേണമെന്ന് സംശയിച്ചപ്പോഴെല്ലാം മല്ലികയുടെ കൂടെയുള്ള യാത്രയെന്ന പ്രലോഭന പക്ഷി അടിവയറ്റിൽ ചിറകനക്കിക്കൊണ്ടിരുന്നു. ചില ഭ്രമങ്ങൾ മനുഷ്യരെ കൊണ്ടെത്തിക്കുന്ന ചതിപ്പുകളുണ്ട്. വില കുറഞ്ഞ കമ്പിളി തുണി കൊണ്ട് മല്ലികയുടെ തലയും ദേഹവും മൂടി പതപ്പിച്ചിട്ടാണ് കുഴലി കൊണ്ടുവന്നത്. അവളെന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും കുഴലി അവളെ വണ്ടിക്കകത്തേക്ക് തള്ളിക്കയറ്റി വാതിലടച്ചു. കുഴലി കൂടെ വരുന്നില്ലെന്ന് അപ്പോഴാണ് ഞാൻ ഉറപ്പിച്ചത്. ഞാൻ പറയാതെ തന്നെ അവർ ലോലോയെ കയ്യിലെടുത്തു. വണ്ടി ഗേറ്റിനടുത്തെത്തിയപ്പോഴാണ് ലൂക്ക കയറി വന്നത്. ദേ സാറിൻ്റെ അണ്ണൻ. കുഴലിയുടെ വാ ആശ്ചര്യത്താൽ പിളർന്നുപോയി. ലോലോ അവരുടെ കൈപ്പിടിയിൽ നിന്ന് ഊർന്നിറങ്ങി അവൻ്റെ അടുത്തേക്ക് ഓടി. എന്തൊക്കെയോ കാടുകൾ തെണ്ടിത്തിരിഞ്ഞുള്ള വരവാണ്.
ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. ഇവിടെ തങ്ങുന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിൻ്റെ കീ അക്കയുടെ കയ്യിൽ നിന്ന് മേടിച്ചോ. ഞാൻ കാറിൻ്റെ ചില്ല് ആവശ്യത്തിന് മാത്രം താഴ്ത്തിക്കൊണ്ട് ലൂക്കയോട് പറഞ്ഞു. ദൂരെ യാത്രയാണോ? എന്നാൽ ഞാനും വരാം. വേണ്ടെന്ന് ഞാൻ പറയണമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും അവൻ ഞാൻ പറയുമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും അവൻ ഡോർ വലിച്ചു തുറന്നു. ബാഗ് വയ്ക്കാൻ പുറകിലേക്ക് തിരിഞ്ഞപ്പോഴാണ് അവൻ മല്ലികയെ കണ്ടത്. ഹാ, ഇത് നമ്മുടെ മൈസൂർ മല്ലികയല്ലേ? കയറിയ പാടെ അവൾ പുറകിലെ സീറ്റിൽ ചെരിഞ്ഞു കിടന്ന് ബാക്കി ഉറക്കം തുടങ്ങിയിരുന്നു. പൊതിഞ്ഞു കെട്ടി നാട് കടത്തുവാണോ? അവൻ്റെ ചോദ്യം കേൾക്കാത്ത മട്ടിൽ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റ് വരെ ലോലോ പാഞ്ഞു വന്നു. കുഴലി കൈകൂപ്പി നിൽക്കുന്നത് എനിക്ക് അരികു കണ്ണാടിയിലൂടെ കാണാമായിരുന്നു. സ്നേഹത്തെക്കാൾ കുഴപ്പം പിടിച്ച കാര്യമാണ് സഹതാപം എന്നെനിക്ക് തോന്നി. സേലത്തെത്തും വരെയും മല്ലിക ഉണർന്നില്ല. അത് മാത്രമായിരുന്നു യാത്രയിൽ എനിക്ക് സമാധാനം തന്ന ഒരേ ഒരു കാര്യം. ലൂക്ക എനിക്ക് മൂത്തവനായാണോ ഇളയവനായാണോ ജനിച്ചതെന്നൊരു തീർച്ചപ്പെടുത്തൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അമ്മച്ചിയുടെ ചോര വറ്റിയ മരണസമയമായി മാത്രം ആ നിമിഷം ഓർമ്മിക്കപ്പെട്ടു. പുറത്തേക്കുള്ള കുതിപ്പിൽ ലൂക്ക ഭ്രൂണം ചവിട്ടി നീക്കിയ എന്നെ വള്ളിയിൽ കുരുങ്ങി ശ്വാസമറ്റ നിലയിൽ ഞാൻ പലതവണ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവനടുത്തുള്ളപ്പോൾ ആ ഓർമ്മപ്പടച്ചിൽ അനുഭവിക്കാറുമുണ്ട്. ലൂക്കയ്ക്കുള്ളത് ലൂക്കയ്ക്ക്, ലൂയിക്കുള്ളത് ലൂക്കയ്ക്ക്. അതായിരുന്നു ലൂക്കയുടെ നിയമം. അവനെ കാണുമ്പോഴെല്ലാം ഞാൻ ഒരേ സമയം മറ്റൊരു ജീവിതം ജീവിക്കുന്നതിൻ്റെ നിഗൂഢതയും ഒരേ സമയം പങ്കിടുന്നതിൻ്റെ അസ്വസ്ഥതയും അനുഭവിച്ചു. ലൂയി കൂടെ ഉണ്ടായിരുന്നത് നീയാണെന്ന് തന്നെയാണ് എനിക്കപ്പോൾ തോന്നിയത്. വോഡ്കയും മയക്കുപൊടിയും കലർത്തി അവൻ അവൾക്ക് സമ്മാനിച്ച രതിലഹരിയെക്കുറിച്ച് മീനാക്ഷി വിവരിച്ചത് അങ്ങനെയാണ്. മീനാക്ഷിയുമായി പ്രേമപ്പെട്ടതിനെക്കുറിച്ച് ലൂക്ക വിശദീകരണമൊന്നും തന്നില്ല. ഞങ്ങൾ പിരിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞവർക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്ന സ്വാതന്ത്ര്യമാണ് ഡിവോഴ്സ് എന്നൊരു തമാശ സന്ദേശം അവനയച്ചു. അതുമായിട്ടൊന്നുമായിരുന്നില്ല ലൂയിയെ ലൂക്കയെന്നും ലൂക്കയെ ലൂയിയെന്നും ലോകം തെറ്റിദ്ധരിക്കുന്നത്. ലൂക്ക കഞ്ചാവ് വലിച്ചതിന് അപ്പൻ തല്ലി ചതച്ചത് എന്നെയായിരുന്നു. ലൂക്ക ഒരു കൗമാരക്കാരിയുടെ ഉടുപ്പിനുള്ളിൽ കൈയിട്ടതിന് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് ഞാനായിരുന്നു. ആവശ്യമുള്ള മനുഷ്യരെ തന്നിലേക്ക് പിടിച്ചു വലിക്കാനുള്ള കാന്തം ദൈവത്തിൽ നിന്ന് ലൂക്ക കൈക്കലാക്കിയിരുന്നു. ചിലരുടെ കാര്യത്തിലെങ്കിലും സ്നേഹത്തിൻ്റെ അനുഗ്രഹം കൂടെ വേണമെന്ന ആഗ്രഹം ഞാൻ എൻ്റെ സ്വപ്ന പ്രാർത്ഥനകളിൽ പലപ്പോഴും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? അവർക്കെല്ലാം ലൂക്കയുടെ വലയത്തിലേക്ക് ഉയർത്തപ്പെടാനുള്ള ഒരു കോണിച്ചുവട് മാത്രമായി ദൈവം എന്നെ പ്രതിഷ്ഠിച്ചു. ഒരാൾ മാത്രമാണ് ഞങ്ങളുടെ വ്യത്യാസം കണ്ടുപിടിച്ചത്. സാറിൻ്റെ ഇരട്ടയ്ക്കിതില്ല. എൻ്റെ തൊണ്ടയിലെ മുഴയിൽ തൊട്ട് മല്ലിക അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അവളോട് അതിതീവ്രവും അത്യസാധാരണവുമായൊരു സ്നേഹപ്പെടൽ തോന്നുകയുണ്ടായി. ഹൈവേയിലെ കടയിൽ നിന്ന് സെറ്റ് ദോശയും ചായയുമായി ഞാൻ ചെന്നപ്പോൾ മല്ലിക ഉണർന്നിരുന്നു. മൈസൂരു മല്ലികെ, നിനക്കെന്നെ ഓർമ്മയുണ്ടോ? ലൂക്ക കാറിൻ്റെ ഉള്ളിലേക്ക് തലയിട്ടു. ഞാൻ അവനെ പുറകിലേക്ക് വലിച്ചു പിടിച്ചു. കൊച്ചു പെണ്ണാണ്. അവളെ പരിക്കൊന്നും കൂടാതെ എസ്റ്റേറ്റിലെത്തിച്ചാലേ ശ്വാസം നേരെ വിടാനൊക്കൂ. മല്ലിക തമാശ കെട്ടതുപോലെ രസം പിടിച്ചിരിക്കുകയാണ്. കാട്ടിലെത്തും വരെ അവൾ ഉറങ്ങിയിരുന്നെങ്കിൽ നന്നായേനെ എന്നെനിക്ക് തോന്നി. സാറിൻ്റെ ഡൂപ്പല്ലേ? വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. ലൂക്കയുടെ മുഖം മങ്ങി. എനിക്ക് ചിരി വന്നു. ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കാതെ ശരീരം വില്ലുപോലെ വളച്ച് അവൾ ഞൊട്ടയിട്ടു. വേഗം കൈയും മുഖവും കഴുകിയിട്ട് ദോശയെടുത്ത് കഴിക്കാൻ ഞാൻ അവളോട് പറഞ്ഞു. സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൂക്ക പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഡ്രൈവ് ചെയ്യാം.
വേണ്ട, നീ വിശ്രമിച്ചോ. ഞാൻ പറഞ്ഞത് അവൻ കേട്ട ഭാവം നടിച്ചില്ല. തീറ്റ കഴിഞ്ഞ ഉടനെ മല്ലിക മുറിഞ്ഞുപോയ ഉറക്കത്തിലേക്ക് തിരിച്ചുപോയത് എന്നെ ആശ്വസിപ്പിച്ചു. ഹൈവേയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ചെറുവഴിയിലേക്ക് ലൂക്ക വണ്ടി തിരിച്ചു. സേലത്ത് നിന്ന് പുത്തൻ റോഡ് പണിയുന്നതിന് മുമ്പ് ചില കാടുകൾ കടന്നുള്ള ഈ വഴി മാത്രമേ ഏർക്കാടിലേക്കുണ്ടായിരുന്നുള്ളൂ. ഏകദേശം 1.5 മണിക്കൂർ ലാഭിക്കാം. പണ്ട് വീരപ്പനൊക്കെ വിലസിയിരുന്ന കാടാണ്. ലൂക്ക സിഗരറ്റിൻ്റെ കൂട് നീട്ടിയിട്ട് കത്തിച്ചു കൊടുക്കാൻ ആംഗ്യം കാണിച്ചു. ലഡാക്കിൽ നിന്ന് വന്ന മുന്തിയ സാധനമാണ്. ആദ്യത്തേത് ഒരു മയത്തിൽ വലിച്ചാൽ മതി. ഞാൻ ഒന്നെടുത്ത് ചുണ്ടിൽ വെച്ചു. കാരണമറിയാതെ ഒരു വെപ്രാളം എൻ്റെ ഉള്ളിൽ ഉരുവം കൊള്ളുന്നുണ്ടായിരുന്നു. എന്തോ നാശം പിടിച്ചത് സംഭവിക്കാൻ പോകുന്നുവെന്ന ചിന്തയാണ് എല്ലായ്പ്പോഴും എൻ്റെ യാത്രകളുടെ രസം കൊല്ലുന്നത്. ലൂയി, നിനക്കാ മൈസൂർ മല്ലികയുടെ ക്ലിപ്പുകൾ ഓർമ്മയുണ്ടോ? നമ്മുടെയൊക്കെ ദാരിദ്ര്യ യൗവനത്തിൽ രക്ഷിച്ചെടുത്ത മല്ലിപ്പൂ. ലൂക്ക രഹസ്യം പറയാനായി ഒച്ച ഒതുക്കി. അവൻ ഇപ്പോഴും മല്ലികയിൽ തങ്ങി നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നി. മംഗലാപുരത്തെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു സുന്ദരി കൊച്ചായിരുന്നു ആ വിവാദ ക്ലിപ്പുകളിൽ. അവളുടെ കണ്ണുകളുടെ പ്രേമചലനങ്ങൾ പ്രാവുകളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അവളുടെയും കാമുകൻ്റെയും അതിപ്രേമ നിമിഷങ്ങൾ ലോകത്തിന് മുന്നിൽ എങ്ങനെ വെളിപ്പെട്ടുവെന്ന് ഒന്നും അന്ന് ആലോചിച്ചിരുന്നില്ല. ആ പയ്യൻ താൻ പകർത്തിയ വീഡിയോകൾ CD-യിലാക്കാൻ കൂട്ടുകാരനെ ഏൽപ്പിച്ചതാണ്. കോളേജ് കാലത്ത് ലൂക്ക അതിൻ്റെ കോപ്പികൾ ഹോസ്റ്റലിൽ രഹസ്യ കച്ചവടം നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴെന്തിനോർക്കണം? മല്ലികയെ ആ പേര് വിളിക്കരുതെന്ന് പറയണമെന്നുണ്ടായിരുന്നു. മല്ലിക എന്ന പേര് കേട്ടപ്പോൾ എനിക്ക് അതാണ് ആദ്യം കത്തിയത്. സത്യം പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ ഒരു ഛായയില്ലേ ഇവൾക്കും, പ്രത്യേകിച്ച് കണ്ണുകൾ. ലൂക്ക, നീ വായടയ്ക്ക്. നീ നല്ല പ്രായത്തിൽ പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ നിനക്കിതുപോലൊരു മകളുണ്ടായേനെ. ഓ പിന്നെ, നീ ഇവളെ മകളെപ്പോലെയാണ് നോക്കുന്നതൊക്കെ പറഞ്ഞാൽ ഞാനങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങണോ? എൻ്റെ തൊണ്ടയിൽ പുക കുരുങ്ങി. ഞാൻ നിർത്താതെ ചുമച്ചപ്പോൾ ലൂക്ക പൊട്ടിച്ചിരിച്ചു. മൈസൂർ മല്ലികയ്ക്ക് എന്ത് സംഭവിച്ചെന്നറിയാമോ? അവളെയും പയ്യനെയും പോലീസുകാർ സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ ആ പെണ്ണിൻ്റെ തന്തയും തള്ളയും തൂങ്ങി മരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവനവളെ ഇട്ടേച്ച് വിദേശത്തേക്ക് പോയി. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ തിരഞ്ഞു പോകില്ലേ? ലോകത്തിനു മുന്നിൽ നഗ്നയാക്കപ്പെട്ട ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് അന്നൊക്കെ ഞാനും ആലോചിച്ചിട്ടുണ്ട്. ഒടുവിൽ ഞാൻ അവളെ കണ്ടുപിടിച്ചുവെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ? എവിടെ നിന്ന്? ഇവിടെ തന്നെ, ബാംഗ്ലൂരിലുണ്ട്. ഓ, അവളെ കാണാനാണോ നീ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്? അവളാണോ നിന്റെ കാമുകി? അവൾ നിന്റെയും ആദ്യ കാമുകിയല്ലേ ലൂയി? അവൻ എൻ്റെ തുടയിലടിച്ചുകൊണ്ട് ചോദിച്ചു. മല്ലിക കേൾക്കുമോ എന്ന് ഞാൻ വെപ്രാളപ്പെട്ടു. അവൾ എപ്പോഴേ ഉറക്കം വിട്ടിരുന്നു. അവൾ മുന്നിലേക്ക് ചാഞ്ഞു വന്നു. എൻ്റെ തൊണ്ട വരളുകയും ശരീരം വിയർക്കുകയും ചെയ്തു. ഈ കാട്ടിൽ മൃഗങ്ങളൊന്നുമില്ലേ? മൃഗങ്ങളില്ലേ പിന്നെ കാട് കാണണോ? കാണുമ്പോൾ ഞാൻ വണ്ടി നിർത്താം മല്ലികപ്പൂവേ. ലൂക്കയുടെ തമാശ അവളെ ചിരിപ്പിച്ചു. വഴി അത്ര വെടിപ്പുള്ളതായിരുന്നില്ല. വൻകുഴികളിൽപ്പെട്ട് വണ്ടി കുലുങ്ങിക്കൊണ്ടിരുന്നു. ഓരോ ചെറുകുന്ന് കയറി ഇറങ്ങുമ്പോഴും ഒരേപോലെ തോന്നിപ്പിക്കുന്ന ചെറിയ ഗ്രാമങ്ങൾ തെളിഞ്ഞു വന്നു. വലിയൊരു ആലിനു ചുറ്റും ചെറു വീടുകൾ, കയറില്ലാതെ വിട്ട പശുക്കൾ, ആടുകൾ, പോരടിക്കുന്ന കാക്കകളും കോഴികളും, വഴിവക്കിൽ മരിക്കാൻ വേണ്ടി വെയിലത്ത് നാട്ടിവെച്ച വയസ്സന്മാർ.
ഉടുതുണിയില്ലാത്ത കുട്ടികൾ ഈച്ചകളെപ്പോലെ കാറിന് നേരെ ആർത്തു വന്നു. ഞാൻ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചു വച്ചിരുന്ന നാണയങ്ങൾ ലൂക്ക അവർക്ക് നേരെ എറിഞ്ഞുകൊടുത്തു. ക്ഷിപ്രകോപികളായ ആണുങ്ങൾ താടി ഉഴിഞ്ഞുകൊണ്ട് അത് നോക്കി നിന്നു. പഴഞ്ചേല ചുറ്റിയ പെണ്ണുങ്ങൾ അലിവ് പറ്റിയ കണ്ണുകളോടെ കുഴൽക്കിണറിന്റെ ഇരുമ്പ് കൈയുമായി മൽപ്പിടുത്തം നടത്തുന്നു. ഇതേത് കാട്ടുരാജ്യമാണ്? തല്ലിക്കൊന്ന് തിന്നാൻ നിൽക്കുന്ന ഭാവമാണല്ലോ എല്ലാവർക്കും. ഇവിടെയെങ്ങാനും വണ്ടി കുടുങ്ങിയാൽ പോയി കാര്യം. ലൂക്ക കെട്ടറിവ് വെച്ചാണ് ഈ വഴി പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അവൻ്റെ ശ്രദ്ധ പുറകിൽ നിന്ന് വരുന്ന രണ്ട് ബൈക്കുകളിലായിരുന്നു. രണ്ടിലും രണ്ട് വീതം താടിക്കാർ. നീ പേടിക്കില്ലെങ്കിൽ ഒരു കാര്യം പറയാം. ഈ ഏരിയ അത്ര പന്തിയല്ലെന്ന് കേട്ടിട്ടുണ്ട്. ആളുകളെ കൊന്നു തള്ളിയ കേസുകളുമുണ്ട്. ഇവിടെയുള്ളവരുടെ മെയിൻ പരിപാടി അബദ്ധത്തിൽ ഈ റോഡ് പിടിക്കുന്നവരെ കൊള്ളയടിക്കലാണ്. എന്നിട്ടാണോ നായിൻ്റെ മോനെ നീ ഈ വഴി വണ്ടിയെടുത്തത്? എനിക്ക് സഹിക്കാനാവാത്ത ദേഷ്യം വന്നു. നീ ഇപ്പോഴും ഒരു പേടിത്തൂറിയാണല്ലോ ലൂയി. ഇതിപ്പോൾ വെട്ടമുള്ള സമയമല്ലേ? പിന്നെ ഒരു ട്രിപ്പാകുമ്പോൾ കുറച്ച് അഡ്വഞ്ചറൊക്കെ വേണ്ടേ? ലൂക്ക ചൂളമടിച്ചുകൊണ്ട് സൂചി വളവുകളിലൂടെ വണ്ടി ചുറ്റിച്ചെടുത്തു. സാറേ, ചുരത്തിൻ്റെ വളവിലൊക്കെ മരിച്ചവർ വന്ന് നിൽക്കുമെന്ന് മാമൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മല്ലിക വളരെ ഗൗരവത്തോടെയാണത് പറഞ്ഞത്. എന്തിനാ, ചുണ്ണാമ്പ് വാങ്ങിക്കാനാണോ? ലൂക്കയുടെ ചിരിക്കൊപ്പം വണ്ടി കുലുങ്ങി. അല്ല, വണ്ടികൾ തള്ളി കുഴിയിലിടുന്നതാണ് അവർക്ക് രസം. മല്ലിക പറഞ്ഞത് കേട്ട് എനിക്കും ചിരി വന്നു. പുറകിൽ വരുന്നവന്മാർ പെണ്ണിനെ കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവളോട് സീറ്റിൽ കിടക്കാൻ ഉപദേശിച്ചു. അവൾ മുന്നിലേക്ക് നീങ്ങി വന്നു. സാർ, എനിക്ക് മൂത്രമൊഴിക്കണം. വണ്ടിയുടെ ചെറുകുലുക്കത്തിൽ അവളുടെ രഹസ്യ ചുണ്ടുകൾ എൻ്റെ ചെവിയിൽ തൊട്ടു. ടൗണിൽ വണ്ടി നിർത്തിയപ്പോൾ അങ്ങനെ ഒരു കാര്യം അവളോട് ചോദിക്കാൻ വിട്ടതിനെ ഞാൻ സ്വയം പഴിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി നിർത്താം, ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. അവൾ ശരിയെന്ന് തലയാട്ടിയെങ്കിലും സീറ്റിൽ കിടക്കാൻ തയ്യാറായില്ല. പെട്ടെന്ന് ലൂക്ക വണ്ടിയുടെ വേഗം തീരെ കുറച്ചു. പുറകിൽ വരുന്നവർ ആശയക്കുഴപ്പത്തിലായി. അവന്മാരും ചവിട്ടിപ്പിടിച്ചുകൊണ്ട് കുറച്ചു ദൂരം വന്നു. ലൂക്ക തല പുറത്തേക്കിട്ട്, അണ്ണാ, വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. അവൻ മറുപടി പറയാതെ വണ്ടികൾ തിരിച്ച് ഓടിച്ചുപോയി. അപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. തീനിറ പൂക്കൾ ആർഭാടത്തോടെ പൂത്തു നിൽക്കുന്ന ഒരു വഴിയിലേക്കാണ് വണ്ടി കയറി ചെന്നത്. രണ്ട് ഭാഗത്തും കതിരിട്ട് നിൽക്കുന്നത് നെൽപ്പാടമെന്നാണ് ആദ്യം വിചാരിച്ചത്. പൂച്ചവാൽ ചെടികളുടെ തേർവാഴ്ചയാണ്. അതിനിടയിലൂടെ നൂറോളം രാജകീയ മയിലുകൾ വരിയൊപ്പിച്ച് നടന്നു വരുന്നു. നല്ല വഴിക്കാർക്ക് ഭൂമിയിലെ സ്വർഗം അപ്രാപ്യമാണെന്ന് ഞാൻ പണ്ടേ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്വല്പം വളഞ്ഞ വഴി പോയാലേ ഇങ്ങനെയുള്ള അത്ഭുത കാഴ്ചകൾ കാണാൻ കഴിയൂ. ഇത്തരം സിദ്ധാന്തം പറയാൻ ലൂക്ക മിടുക്കനാണ്. മല്ലിക ആവേശമൂത്ത് കൂവി വിളിച്ചു. അവളുടെ കണ്ണുകൾ ലൂക്കയോടുള്ള ആരാധന കൊണ്ട് തിളങ്ങി. ലൂക്ക ഫോണെടുത്ത് മയിലുകളുടെ പ്രദർശനം പകർത്തി. സാർ, എൻ്റെ ഒരു ഫോട്ടോ എടുക്കാമോ? മല്ലിക ഡോർ തുറന്ന് പുറത്തേക്ക് ചാടി. അപ്പോഴാണ് ഞാൻ ഫോണിനെക്കുറിച്ച് ഓർത്തത്. ഒരു സിഗ്നൽ പോലും ഇല്ലാത്ത ഇടമായിരുന്നു അത്. വഴിതെറ്റിയാൽ നോക്കാൻ ഗൂഗിൾ മാപ്പും ഇല്ല. മല്ലികയുടെ ഭാവം കണ്ടാൽ അവൾക്ക് ചിറക് മുളച്ചതുപോലെയായിരുന്നു. മയൂര ചലനങ്ങളോടെ അവൾ വിരലുകൾ ഓരോന്നായി വിടർത്തി.
കണ്ണുകൾ ലാസ്യരസം നിറച്ചു. അവളുടെ അതിസാധാരണ ചലനങ്ങൾ പോലും നൃത്തം പോലെ തോന്നുന്നത് എനിക്ക് മാത്രമാണോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. പകർത്തിയ ചിത്രങ്ങൾ ലൂക്ക അവൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അത്രയും അടുത്ത് ആണുങ്ങളുടെ ശ്വാസവലയത്തിനുള്ളിൽ പോയി നിൽക്കരുതെന്ന് അവളോട് ആര് പറഞ്ഞു കൊടുക്കാനാണ്? ഞാൻ നിർത്താതെ ഹോണടിച്ചു. മല്ലികയുടെ മയിൽ നൃത്തം എന്ന പേരിൽ റീലിടാം. വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ലൂക്ക പറഞ്ഞു, കാണാൻ കൊള്ളാവുന്നേയുള്ളൂ, നശിപ്പ് സ്വഭാവമാണ് ഇവറ്റകൾക്ക്. ഒരു കൃഷിയും ഇവിടെ സമ്മതിക്കത്തില്ല. ഞാൻ മയിലുകളെ ആ നിമിഷം വെറുത്തു. ഇളം പുല്ലുകൾ പച്ചിച്ചു നിൽക്കുന്ന ഒരിടത്ത് മാൻകൂട്ടം ഞങ്ങളെ കാത്തുനിന്നിരുന്നു. മാനുകളുള്ളിടത്ത് ഇറങ്ങിയാൽ പുലിയും കാണുമെന്ന് ഞാൻ മല്ലികയെ പേടിപ്പിച്ചു. മുന്നോട്ട് പോകുന്തോറും മനുഷ്യരെ കാണാതായി. എപ്പോൾ വേണമെങ്കിലും ഉറക്കത്തിലേക്ക് വീണു പോകുമെന്ന് ഞാൻ ഭയന്നു. കാടിന് കനം കൂടുകയും ആകാശം കറുക്കുകയും ചെയ്തു. വണ്ടി വീണ്ടും ചുരവളവുകളെ ചുറ്റിപ്പിടിച്ച് കയറാൻ തുടങ്ങി. കണ്ണടഞ്ഞു പോയപ്പോൾ എൻ്റെ ഉള്ളിൽ മല്ലിക പീലി വിടർത്തി. അവളുടെ മഞ്ഞു മാർദ്ദവമുള്ള കൈകൾ നീണ്ടുവരുന്നു. ഞാനൊരിക്കലും പ്രേമത്തോടെ അവയെ സ്പർശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, അവളുടെ കാലുകൾ നിലത്ത് തൊടുന്നില്ല. അവൾ കുന്നിന് മുകളിൽ നിന്ന് താഴോട്ട് പതിക്കുകയാണ്. വായുവിൽ പിടയുന്ന അവളുടെ കൈകൾ. വണ്ടി ഒരു വളവിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ചെറുമഴകൾ കടഞ്ഞെടുത്ത കോടമഞ്ഞ് കാരണം കാടിനുള്ളിൽ എപ്പോഴും രാത്രിയായെന്ന് പോലെയാണ്. ലൂക്ക ബോണറ്റിൽ ചാരി നിന്ന് പുകയൂതുന്നു. പുറകിലെ സീറ്റിൽ മല്ലികയുണ്ടായിരുന്നില്ല. എൻ്റെ ഉള്ളിൽ ഒരു വിറയൽ പാഞ്ഞു. കാറിൽ നിന്നിറങ്ങിയപ്പോൾ കാട്ടുസ്വഭാവമുള്ള കാറ്റ് ശരീരത്തെ പൊതിഞ്ഞു തണുപ്പ് കുത്തുന്നു. മല്ലിക എവിടെ? ആ, നീ ഉണർന്നോ? നിനക്ക് പണ്ടത്തെ സ്വഭാവം തന്നെ. ഒന്ന് വലിച്ചാൽ ഓഫാവും. എന്നിട്ട് അപ്പൻ്റെ തല്ലും കൊള്ളും. അവൻ പുകവളയങ്ങളെ എൻ്റെ മുഖത്തേക്ക് ഊതിവിട്ടു. ചോദിച്ചു കേട്ടില്ലേ, മല്ലിക എവിടെ? അവൾക്ക് സംഭവിച്ചേക്കാവുന്ന അപകടത്തെക്കുറിച്ചുള്ള ചിന്ത എന്നെ വിറപ്പിച്ചു. അവൾ ഒറ്റയ്ക്ക് എവിടെ പോകാൻ? മൂത്രം പിടിച്ചു നിർത്താൻ വയ്യെന്നും പറഞ്ഞ് നിലവിളിയായിരുന്നു. ആ പാറപ്പുറത്തെ പുല്ലിൽ കാണും. അവൻ മറ്റൊരു സിഗരറ്റിന് തീ കൊളുത്തി. ഞാൻ ശ്വാസം നേരെയാകാൻ വേണ്ടി വഴിയരികിൽ കണ്ട കല്ലിലിരുന്നു. എന്താ പോകുന്നില്ലേ? അവൻ സിഗരറ്റ് നീട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ വേണ്ടെന്ന് ആംഗ്യം കാണിച്ചു. അവൻ സിഗരറ്റ് എൻ്റെ കയ്യിൽ തിരുകി. നിനക്ക് ആ കൊച്ചിനോട് പ്രേമമാണല്ലേ? എനിക്ക് പൊള്ളി. സിഗരറ്റ് താഴെ വീണു. കുനിഞ്ഞെടുത്തപ്പോൾ എൻ്റെ കണ്ണുകൾ നീറി. ഞാൻ തിരിഞ്ഞു നിന്ന് ദൂരെയുള്ള മലയിൽ മഴ പെയ്യുന്നത് നോക്കി നിന്നു. എൻ്റെ തൊണ്ടക്കുഴിയിൽ ഒരു കരച്ചിൽ പിടഞ്ഞു. വേണമെങ്കിൽ ഇപ്പോൾ ചെല്ല്. ഇവിടെയാകുമ്പോൾ ഒരു പട്ടിയും അറിയാൻ പോകുന്നില്ല. നീ നേരത്തെ പറഞ്ഞ പുലിയെ മാത്രം സൂക്ഷിച്ചാൽ മതി. ലൂക്ക ജാക്കറ്റിലെ മണ്ണും കാട്ടുപുല്ലുകളും തട്ടിക്കളഞ്ഞിട്ട് കാറിൽ കയറിയിരുന്നു. ഞാനൊരു 5 മിനിറ്റ് കണ്ണടയ്ക്കട്ടെ. ഇരയെ വിഴുങ്ങിയ മലമ്പാമ്പിനെ പോലെ കാർ മയങ്ങിത്തുടങ്ങി. കുറേ നിമിഷങ്ങൾ ഞങ്ങൾക്കിടയിലൂടെ ഊർന്നുപോയി. കാടിൻ്റെ മണങ്ങൾ, കാടിൻ്റെ കലമ്പലുകൾ, കാടിൻ്റെ രഹസ്യങ്ങൾ. ലൂക്കയുടെ കുപ്പായത്തിൽ എങ്ങനെയാണ് പുല്ലുകളുടെ നഖങ്ങൾ പോറിക്കിടക്കുന്നതെന്ന സംശയം എന്നെ വിറപ്പിച്ചു. അതെന്നെ വളരെ പഴയൊരു വേദനയിലേക്ക് ആഴ്ത്തി. അമ്മയുടെ ഉൾപാത്രത്തിന് ഉള്ളിൽ വെച്ച് കൂട്ടുകിടന്നവൻ കുരുക്കിട്ട വള്ളിയുടെ ഓർമ്മ കഴുത്തിലമർന്നു. ഇക്കഴിഞ്ഞ കാലം മുഴുവൻ ലൂക്ക തന്നെ കുരുക്കിയിട്ട അരക്ഷിതത്വത്തിൻ്റെ ചരട്. എൻ്റെ ചെവിയിൽ കാട്ടുമൃഗങ്ങൾ മുരണ്ടു. ഞാൻ മെല്ലെ എഴുന്നേറ്റ് കാറിൻ്റെ ടയറിനെ തടഞ്ഞു വെച്ച കല്ലുകൾ തട്ടിമാറ്റി. അത് സ്വപ്നാടലത്തിലെന്ന പോലെ മുന്നോട്ടാഞ്ഞു. ഒന്ന് കൈവച്ചതേയുള്ളൂ, അത് കാടിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി. പാറക്കെട്ടിൻ്റെ മറവിൽ നിന്ന് മല്ലിക ഉയർന്നു വരാനായി ഞാൻ കാത്തിരുന്നു.